ഇതാദ്യമായി തൻ്റെ ഔദ്യോഗിക വസതിയിൽ ക്രൈസ്തവ മതമേലധ്യക്ഷന്മാർക്ക് ക്രിസ്മസ് വിരുന്ന് നൽകിയിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കേരളം, ഗോവ, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നുമുള്ള ക്രൈസ്തവ മതമേധാവികളെയാണ് പ്രധാനമന്ത്രി തൻ്റെ വസതിയിൽ ക്ഷണിച്ചു വരുത്തിയതും ആർഭാടമായ വിരുന്നു നൽകിയതും. എന്നു മാത്രമല്ല, ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഇന്ത്യ സന്ദർശനം രണ്ടായിരത്തി ഇരുപത്തിനാല് മധ്യത്തിലോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആദ്യമോ ഉണ്ടാകുമെന്ന ഉറപ്പും പ്രധാനമന്ത്രി ഇവർക്ക് നൽകി. മാത്രമല്ല, സ്വാതന്ത്ര്യപൂർവകാലത്തും സ്വാതന്ത്ര്യാനന്തര കാലത്തും ഇന്ത്യൻ ക്രൈസ്തവരും ക്രൈസ്തവ നേതൃത്വവും രാജ്യത്തിന് നൽകിയ വലിയ സംഭാവനകളെക്കുറിച്ച് പ്രധാനമന്ത്രി വാചാലനാവുക കൂടി ചെയ്തു. ഈ വിരുന്നിൽ ആരും രാഷ്ട്രീയം സംസാരിച്ചില്ലെന്നതാണ് പ്രത്യേകതയെന്നാണ് ക്രൈസ്തവ നേതാക്കൾ തന്നെ പറയുന്നത്. എന്നാൽ രാഷ്ട്രീയം തന്നെയായിരുന്നു ഈ ക്രിസ്മസ് വിരുന്നിൻ്റെ അന്തർധാരയെന്ന് എല്ലാവർക്കും അറിയാം. വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് നേട്ടം കൊയ്യുക എന്ന ലക്ഷ്യം മുന്നിൽ വച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രിയുടെ ഈ ക്രൈസ്തവ നയതന്ത്രം. കേരളത്തിൽ ചുവടുറപ്പിക്കണമെങ്കിൽ ക്രൈസ്തവ പിന്തുണ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂവെന്ന് ബി ജെ പിക്കും നരേന്ദ്രമോദിക്കും നന്നായി അറിയാം. തൃശൂർ, തിരുവനന്തപുരം എന്നീ രണ്ട് ലോക്സഭാ മണ്ഡലങ്ങൾ ബി ജെ പി കേരളത്തിൽ ലക്ഷ്യമിടുന്നുണ്ട്. ആ രണ്ട് മണ്ഡലങ്ങളും പിടിക്കണമെങ്കിൽ ക്രൈസ്തവ പിന്തുണ അനിവാര്യമാണ്. ഗോവ ഏറെക്കുറെ ഇപ്പോൾ ബി ജെ പിയുടെ കയ്യിലാണ്. കേന്ദ്രത്തിലെ ഭരണം നിർബാധം ഉപയോഗിച്ചുകൊണ്ട് വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളിലെ ക്രൈസ്തവ ജനതയെയും അവിടുത്തെ പള്ളി നേതൃത്വത്തെയും ഇവർക്ക് കയ്യിലെടുക്കാൻ കഴിയും. കാരണം കേന്ദ്രം സഹായിച്ചില്ലെങ്കിൽ ഒന്നും നടക്കാത്ത പ്രദേശമാണ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ. എന്നാൽ കേരളം അങ്ങനെയല്ല. സാമൂഹ്യ, സാംസ്കാരിക, വ്യവസായിക, വിദ്യാഭ്യാസ, രാഷ്ട്രീയ രംഗങ്ങളിലൊക്കെ ക്രൈസ്തവ സമൂഹത്തിന് വലിയ മേൽക്കൈയുള്ള ഇടമാണിത്. അതുകൊണ്ട് തന്നെ ഗോവയിലെയും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെയും നയതന്ത്രമല്ല കേരളത്തിലെ ക്രിസ്ത്യാനികൾക്കിടയിൽ വേണ്ടതെന്ന് നരേന്ദ്രമോദിക്കും ബി ജെ പിക്കുമൊക്കെ നന്നായി അറിയുകയും ചെയ്യാം. മുംബൈ ആർച്ച് ബിഷപ്പ് കർദിനാൾ Oswald Gracias, Delhi archbishop Anil Couto, Syro Malabar സഭ ഫരീദാബാദ് രൂപത bishop Kuriakose Bharanikulangara, Church of North ഇന്ത്യയുടെ ഡയറക്ടർ ജനറൽ പോൾ സ്വരൂപ്, വ്യവസായികളായ ജോയ് ആലൂക്കാസ്, അലക്സാണ്ടർ ജോർജ്, കായിക താരം അഞ്ജു ബോബി ജോർജ്, ബോളിവുഡ് നടൻ ദിനോ മോറിയ എന്നിവരോടൊപ്പം ബി ജെ പി നേതാക്കളായ അനിൽ ആന്റണി, ടോം വടക്കൻ തുടങ്ങിയവരും പ്രധാനമന്ത്രി വിളിച്ച ഈ ക്രിസ്മസ് വിരുന്നിന് എത്തിയിരുന്നു.
മണിപ്പൂരിലെ ഗോത്രവർഗ കലാപത്തെ തുടർന്ന് ബി ജെ പിയുടെ ക്രൈസ്തവ ആഭിമുഖ്യ ശ്രമങ്ങൾ തണുത്തു നിൽക്കുകയായിരുന്നു. എന്നാൽ ഹമാസിൻ്റെ ഇസ്രായേൽ ആക്രമണവും അതേ തുടർന്നുണ്ടായ രാഷ്ട്രീയ കാലാവസ്ഥയും ബി ജെ പി ക്രിസ്ത്യൻ ബന്ധത്തിനുള്ള അനുയോജ്യമായ അന്തരീക്ഷമാണ് സൃഷ്ടിച്ചിരിക്കുന്നതെന്നും ബി ജെ പി ഇപ്പോൾ വിലയിരുത്തുന്നുണ്ട്. ഈ വിരുന്നിൻ്റെ പ്രയോജനം വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്നും ബി ജെ പിക്ക് കിട്ടുമോ എന്നതാണ് ഇപ്പോൾ ഉയരുന്ന കാതലായ ചോദ്യം. ബിഷപ്പുമാരും പിതാക്കന്മാരും പറയുന്നിടത്ത് വിശ്വാസികൾ വോട്ട് ചെയ്തിരുന്ന കാലമൊക്കെ പഴങ്കഥയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ വിശ്വാസികളും അൽമായരുമാണ് ബിഷപ്പുമാരെയും സഭകളെയും നിയന്ത്രിക്കുന്നത് അഥവാ നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ മോദിയുടെ ഈ ദാൽ കേരളത്തിൽ കുക്ക് ചെയ്യപ്പെടുമോ എന്നറിയാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം വരെ കാത്തിരിക്കുക.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.